പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. അവർ ഇതര മതസ്ഥരായിരുന്നു, പക്ഷേ പ്രണയബദ്ധരും. ജോർജ് രേണുവിനെ അത്രമേൽ സ്നേഹിച്ചു. രേണുവിന് ജോർജില്ലാതെ ജീവിക്കാനാകില്ല എന്നായി. 1990-കളിലെ ഒരു ധനുമാസ രാത്രിയിൽ താമരശ്ശേരിയിലെ ആ ഗ്രാമപ്രദേശത്ത് നിന്ന് ഇരുവരും നാടുവിട്ടു. പുതിയ ജീവിതം കൊതിച്ച് ജോർജിൻ്റെ ബുള്ളറ്റിൻ്റെ പുറകിലിരിക്കുമ്പോൾ രേണു അതുവരെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ലാത്ത സുരക്ഷിതത്വം അനുഭവിച്ചു. ഇരുവരും കോഴിക്കോട്ടെത്തി. രേണു നേഴ്സായിരുന്നു, ജോർജ് ആർട്ടിസ്റ്റും. അവർ ജീവിതം തുടങ്ങി. അവർക്ക് കുട്ടികളായി. അവന് രേണുവല്ലാതെ മറ്റൊരു പ്രണയിനി ഉണ്ടായിരുന്നു, അവൻ്റെ പ്രിയപ്പെട്ട എൻഫീൽഡ് 350. അവൻ രേണുവിനെയും ബുള്ളറ്റ് ഓടിക്കാൻ പഠിപ്പിച്ചു. ഒരിക്കൽ അവൻ രേണുവിൻ്റെ കൈപിടിച്ചു പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ തളരരുത്. എല്ലാ ഞായറാഴ്ചയും ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യണം. ആദ്യ കിക്കിൽ അവൻ സ്റ്റാർട്ടായാൽ നീ മനസ്സിലാക്കണം ഞാൻ ഒപ്പമുണ്ടെന്ന്. നിന്നെ പിരിയാതെ നിനക്ക് ചുറ്റും. യാത്രകൾ ഹരമായ ജോർജ് സുഹൃത്തുക്കൾക്കൊപ്പം ബുള്ളറ്റിൽ സാഹസിക യാത്രകൾ പോകുമായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് ഒരിക്കൽ ചുരത്തിൽ വെച്ച് ജോർജ് അപകടത്തിലായി. അയാൾ മരണത്തിന് കീഴടങ്ങി. മാസങ്ങൾ കഴിഞ്ഞു. ഒരു ഞായറാഴ്ച രേണു ജോർജിൻ്റെ വാക്കുകൾ ഓർത്തു. അവൾ ഷെഡിൽ അനാഥമായി കിടന്ന ആ ബുള്ളറ്റിൻ്റെ കിക്കറിൽ ആഞ്ഞു ചവിട്ടി. ആദ്യ കിക്കിൽ ബുള്ളറ്റ് ഉണർന്നു. ആ വന്യമായ ശബ്ദമുയർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജോർജിൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ നൊമ്പരമായി. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1850-കളിൽ ഇംഗ്ലണ്ടിലെ റെഡിച്ച് എന്ന നഗരത്തിൽ ഒരു തയ്യൽ മെഷീൻ്റെ സൂചികൾ നിർമ്മിക്കുന്ന ഒരു സംരംഭമുണ്ടായിരുന്നു. ജോർജ് ടൗൺസൻഡ് ആൻഡ് കോ എന്നായിരുന്നു ആ സംരംഭത്തിൻ്റെ പേര്. അവർ പിന്നീട് സൈക്കിളുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ചെറിയ സൈക്കിൾ യൂണിറ്റായിരുന്നു തുടക്കം. നോർത്ത് ലണ്ടനിൽ തന്നെയുള്ള ഒരു ടൗണിലേക്ക് അവർ ബൈസിക്കിളുകൾ വിറ്റു തുടങ്ങി. എൻഫീൽഡ് സൈക്കിൾ കമ്പനി എന്ന പേര് വീണു. കാരണം അവരുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തൊട്ടടുത്തുള്ള എൻഫീൽഡ് എന്ന നഗരത്തിലായിരുന്നു. അങ്ങനെയിരിക്കെ ഇംഗ്ലണ്ടിൻ്റെ റോയൽ സ്മോൾ ആംസ് ഫാക്ടറിയിലേക്ക് കൃത്യതയാർന്ന റൈഫിൾ പാർട്സുകൾ നിർമ്മിച്ച് സപ്ലൈ ചെയ്യാനുള്ള ഓർഡർ ജോർജ് ടൗൺസൺ കമ്പനിക്ക് കിട്ടി. അവർ അന്നത്തെ ഏറ്റവും ശക്തിയേറിയ തോക്കുകൾ നിർമ്മിച്ച് ബ്രിട്ടീഷ് ആർമിക്ക് വിറ്റു. ഗവൺമെന്റിൻ്റെ ആയുധപ്പുരയിലേക്ക് തോക്കുകൾ നിർമ്മിച്ചു തന്ന ആ കമ്പനിക്ക് ബ്രിട്ടീഷ് സർക്കാർ റോയൽ പദവി നൽകി. പിന്നീട് ആ പേര് ചരിത്രത്തിലെ ഏറ്റവും കരുത്തുള്ള പൗരുഷമുള്ള ഒരു വാഹനത്തിൻ്റെ പേരായി മാറി, റോയൽ എൻഫീൽഡ്. തോക്കുപോലെ ഉണ്ടാക്കിയതും ബുള്ളറ്റ് പോലെ പായുന്നതുമായ ഒരു വാഹനം. നീണ്ട ഒരു ഹൈവേയുടെ മധ്യത്ത് തിളങ്ങുന്ന പൂർണ്ണചന്ദ്രനെ പോലെ വലിയ വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പ്, ലോകത്തെ കീഴടക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്ന തുറന്ന കൈകൾ പോലെ വിശാലമായ ഹാൻഡിൽ ബാർ, ഒരു പോരാളിയുടെ പരിച പോലെ വളഞ്ഞ് കറുത്ത ഇന്ധന ടാങ്ക്, അതിൽ തലമുറകളുടെ കരുത്താർന്ന കഥകൾ ആലേഖനം ചെയ്ത പോലെ സ്വർണ്ണനിറത്തിൽ വരകൾ.
റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ലോകചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിലധികം കാലം ത്രസിപ്പിക്കുന്ന ഗാംഭീര്യത്തോടെ നിലനിൽക്കുന്ന ഒരേ ഒരു മോട്ടോർ സൈക്കിൾ ബ്രാൻഡ്. തയ്യൽ സൂചിയിൽ തുടങ്ങി സൈക്കിളിലൂടെ തോക്കുകളിലൂടെ മോട്ടോർ സൈക്കിളിൽ എത്തി നിൽക്കുന്ന ഒരു റോയൽ ബ്രാൻഡ്. കരുത്തിനും സൂക്ഷ്മതയ്ക്കും വിശ്വാസത്തിനും അഭിമാനത്തിനും എല്ലാം കൂടെ ഒരു പേരുണ്ടെങ്കിൽ അതിൻ്റെ പേരാകും റോയൽ എൻഫീൽഡ്. 1901-ലാണ് ആദ്യ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് യാഥാർത്ഥ്യമായത്. 1932-ൽ ഇംഗ്ലണ്ടിലെ റോഡിലൂടെ ഘനഗാംഭീര്യമായ ശബ്ദത്തിൽ ബുള്ളറ്റ് ഓടിത്തുടങ്ങി. 1930-കളുടെ അവസാനം രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുമ്പോൾ യുദ്ധമുഖത്തെ അവശ്യ പോരാളിയായി അതിനകം എൻഫീൽഡ് ബുള്ളറ്റ് മാറിയിരുന്നു. തീയിൽ വാറ്റിയെടുത്ത ഉരുക്കുമുഷ്ടി പോലെ എൻഫീൽഡ് സൈന്യത്തിനൊപ്പം കട്ടയ്ക്ക് നിന്നു. സൈനികരുടെ കരുത്തിന്റെ പ്രതീകം പോലെ റോയൽ എൻഫീൽഡ്. ബുള്ളറ്റ് എന്ന് കേട്ടാൽ യൂണിഫോം അണിഞ്ഞ പട്ടാളക്കാരൻ ഇരിക്കുന്ന ഒരു ഇരുചക്ര രൂപം മനസ്സിൽ പതിയും ഏത് കൊച്ചുകുട്ടിക്കും. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് തൊട്ടുപിന്നാലെ ഇന്ത്യ പാക് യുദ്ധമുണ്ടായതറിയാമല്ലോ. ആ സമയം ഹിമാലയത്തിലെ ചെങ്കുത്തായ മലനിരകളിലൂടെ മറ്റൊരു വാഹനത്തിനും കയറിപ്പോകാൻ പറ്റാത്തിടങ്ങളിൽ പട്ടാളത്തിന് മുന്നോട്ട് നീങ്ങാൻ സഹായം വേണം. റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് വാങ്ങാൻ സർക്കാർ തീരുമാനിച്ചു. അങ്ങനെ 800ഓളം റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഇന്ത്യയിലെത്തി. ഐക്കോണിക് എൻഫീൽഡ് 350 മോഡൽ ഇറക്കുമതി ചെയ്താൽ മതിയാവുകയില്ല, ഇവിടെ അസംബിൾ ചെയ്യണം. 1955 മദ്രാസിലെ തിരുവട്ടിയൂരിൽ പ്ലാന്റ് തുറന്നു. എൻഫീൽഡ് അസംബ്ലിംഗ് തുടങ്ങി. 1962 ആയപ്പോഴേക്ക് എല്ലാ കമ്പോണന്റും ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കി എൻഫീൽഡ് ബുള്ളറ്റ് പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിതമായി. ഏതാണ്ട് അതേ സമയത്താണ് ഇംഗ്ലണ്ടിൽ ബുള്ളറ്റിനോടുള്ള പ്രിയം മങ്ങിത്തുടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം വികസിച്ച മോട്ടോർ ടെക്നോളജി കൂടുതൽ ലൈറ്റ് വെയ്റ്റായ ബൈക്കുകളുടെ യുഗത്തിലേക്ക് ഇംഗ്ലണ്ടിനെയും യൂറോപ്പിനെയും കൊണ്ടുപോയി. ആ വെല്ലുവിളി മറികടക്കാൻ എൻഫീൽഡിനായില്ല. റെഡിച്ചിലെ അവരുടെ ആദ്യ പ്ലാന്റ് അടച്ചു. താമസിയാതെ ഇംഗ്ലണ്ടിലെ അടുത്ത പ്ലാന്റും പൂട്ടി. ഇന്നവേഷന്റെ അഭാവം, ലേബർ ഇഷ്യൂസ്, ബൈക്ക് ബ്രാൻഡുകളുമായുള്ള കോമ്പറ്റീഷൻ. ബ്രിട്ടീഷ് കമ്പനിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. 1971-ൽ ഒറിജിനൽ എൻഫീൽഡ് സൈക്കിൾ കമ്പനി പൂർണ്ണമായും പ്രവർത്തനം നിർത്തി. ഇംഗ്ലണ്ടിൽ പിറന്ന എൻഫീൽഡ്, ആണധികാരത്തിന്റെ ചിഹ്നമായ എൻഫീൽഡ്, അത് ജനിച്ച ഇംഗ്ലണ്ടിൽ അവസാനിച്ചു. പക്ഷേ കരുത്തിനെ സ്നേഹിക്കുന്ന ഇന്ത്യൻ മനസ്സുകൾക്ക് ബുള്ളറ്റിനെ ഒഴിവാക്കാനാകുമോ? ഇംഗ്ലണ്ടിൽ പൂട്ടിയപ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കിപ്പുറം ഇന്ത്യയിൽ റോയൽ എൻഫീൽഡ് അതിൻ്റെ യാത്ര തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സൈന്യത്തിന് ബുള്ളറ്റ് നിർമ്മിക്കാനായി തുടങ്ങിയ മദ്രാസിലെ തിരുവട്ടിയൂർ പ്ലാന്റിൽ നിന്നും ഇന്ത്യയാകെ റോയൽ എൻഫീൽഡ് എത്തിത്തുടങ്ങി. ഇംഗ്ലണ്ടിൽ നിന്നും കടൽ കടന്ന് ഇന്ത്യയുടെ ഗ്രാമാന്തരങ്ങളിലെത്തുമ്പോഴും എൻഫീൽഡ് എന്ന ബ്രാൻഡ് അതിൻ്റെ കുലമഹിമയും ജീനിലെ ആഭിജാത്യവും കൈമോശം വരാതെ സൂക്ഷിച്ചു വെച്ചു. സമൂഹത്തിലെ ഉന്നതരായ ബലവാന്മാരായ ആളുകൾക്ക് ചേരുന്ന വാഹനമെന്ന ഖ്യാതി എൻഫീൽഡ് അങ്ങെടുത്തു. 1980-കളായപ്പോഴേക്ക് കേരളത്തിൽ ഉൾപ്പെടെ പോലീസ് എന്ന അധികാരത്തിൻ്റെ അപരനാമമായി ബുള്ളറ്റ് മാറുന്നു. അന്നത്തെ സംഘർഷ സ്ഥലങ്ങളിലും ചീട്ടുകളി ഏരിയകളിലും മറ്റും ബുള്ളറ്റിൻ്റെ ആ ഹുങ്കാര ശബ്ദം നിയമം കാക്കി യൂണിഫോം അണിഞ്ഞ് പാഞ്ഞു വരുന്നതിൻ്റെ അടയാളമായി.
തിരശീലകളിൽ ഇരുമ്പിൻ്റെ കാഠിന്യമുള്ള നായകന് പൂർണ്ണത വരണമെങ്കിൽ ബുള്ളറ്റ് വേണമെന്നായി. ധക് ധക് ധക്, എന്ത് ഗാംഭീര്യമാണ് ആ സൗണ്ടിന്. അത് കേവലം പുകക്കുഴലിൽ നിന്ന് വരുന്ന മോട്ടോർ ശബ്ദമായിരുന്നില്ല. ആണൊരുത്തൻ്റെ നെഞ്ചിനുള്ളിൽ നിന്നും ഉയർന്ന ഹുങ്കാരമായിരുന്നു അത്. കുറ്റബോധമില്ലാത്ത കരുത്തിൻ്റെ ശബ്ദം പോലെ. അതാണ് ബുള്ളറ്റ് എന്ന് വിളിപ്പേരുള്ള എൻഫീൽഡ്. റോയൽ എൻഫീൽഡ് ഇന്ന് സാഹസികത ഇഷ്ടപ്പെടുന്ന യുവത്വത്തിൻ്റെ സിമ്പലാണ്. സ്വാതന്ത്ര്യം തേടുന്ന മനസ്സുകളുടെ പേരാണ്. അധികാരം നടപ്പാക്കാൻ ഒരാൾ നേരിട്ട് വരുന്നതിൻ്റെ അടയാളമാണ്. തൻ്റെ മുത്തച്ഛനോ പിതാവോ ആഗ്രഹിച്ചിട്ടും നേടാനാകാതെ പോയ ഒരു സ്വപ്നത്തെ സ്വന്തമാക്കുന്ന വികാരവായ്പോടെ റോയൽ എൻഫീൽഡ് വാങ്ങുന്ന എത്രയോ പേർ. ഇമോഷനും പവറും ചേസ് ചെയ്ത് ആ റിഥമിക്കായ ശബ്ദത്തെ പ്രണയിച്ച് ബുള്ളറ്റ് സ്വന്തമാക്കുന്നവർ. നഗരവീഥിയിലൂടെ രാജാവിൻ്റെ വരവ് പോലെ ഒഴുകി വരുമത്. ലേ ലഡാക്ക് സർക്യൂട്ടിലാണെങ്കിൽ ഹിമഗിരി ശൃംഗങ്ങളിലൂടെ ഇരയ്ക്ക് പിന്നാലെ കുതിക്കുന്ന വന്യമൃഗത്തെ പോലെ തോന്നിക്കും. ചെമ്മൺപാതയിലൂടെ പ്രണയിനിയുമായി പോവുകയാണെങ്കിൽ കാട്ടിനുള്ളിൽ അലയുന്ന സിംഹത്തെ പോലെ ഭാവിക്കും. ആ രൂപം കണ്ടാൽ മാസാണ് റോയൽ എൻഫീൽഡ്. ഒരു മോട്ടോർ എഞ്ചിനീയറിംഗ് വിസ്മയം തുറന്നു വെച്ചിരിക്കുന്ന എൻഫീൽഡ് ബുള്ളറ്റുകൾ ഒരു ടൈംലെസ് ക്ലാസിക് പോലെ. കാരണം അത് കാഴ്ചയിലും ഗാംഭീര്യത്തിലും ഒരു ബൈക്കല്ല, ഒരു പാറ്റൻ ടാങ്കാണ്. 1950-കളിൽ ലോകയുദ്ധത്തിന് ശേഷം അന്ന് യൂറോപ്പിലാകെ രൂപപ്പെട്ട റെട്രോ ക്ലാസിക് കൾച്ചറിൻ്റെ സന്തതിയാണ്. ഒരു ടൂ വീലർ ഞാൻ ഓടിക്കുമായിരുന്നുവെങ്കിൽ സംശയം വേണ്ട, ചുണയുള്ള ബുള്ളറ്റ് തന്നെ വാങ്ങിയേനെ. കാരണം ഇരുചക്ര വാഹനങ്ങളുടെ ബഹളങ്ങൾക്കിടയിൽ സോളിഡായ രൂപവും നിഷേധിയായ കലാപകാരിയുടെ മുഖവുമുള്ള ഒരെണ്ണം, ഒരേ ഒരു ബുള്ളറ്റ്. ലഡാക്കിലേക്കോ ധനുഷ്കോടിയിലേക്കോ മൂന്നാറിലേക്കോ ഒരു റൈഡ് ആലോചിച്ചാൽ അതിസാഹസികതയിലേക്കുള്ള പാസ്പോർട്ട് പോലെ ഒരു ബ്രാൻഡ്, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഇന്ത്യൻ ബ്രാൻഡ്. ഓടിക്കുന്നത് എൻഫീൽഡാണെന്നറിഞ്ഞാൽ ഒരല്പം ബഹുമാനം കൂടുതൽ കിട്ടുമെന്ന പോലെ. എൻഫീൽഡ് ഓടിക്കുന്നവരൊക്കെ ഒരു ഗോത്രത്തിൽപ്പെട്ടവരാണെന്ന് തോന്നാറുണ്ട്. അവർ സാഹസികരായിരിക്കും, ബൈക്ക് ക്ലബിലെ അംഗമാകാം, അല്ലെങ്കിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരെല്ലധികമുള്ള അല്പം മസ്കുലൻ എനർജി കൂടുതലുള്ള ഇനം, മാച്ചോ ഗണത്തിൽപ്പെട്ടവർ. ആണിൻ്റെ ലുക്കും ഗാംഭീര്യവുമാണെങ്കിലും ജെൻഡർ ന്യൂട്രലാണ് ഇന്ന് എൻഫീൽഡിൻ്റെ പ്രൗഡ് ഓണർമാർ. സ്ത്രീകൾക്കുമുണ്ട് നിരവധി ബുള്ളറ്റ് ക്ലബ്ബുകൾ. സാഹസിക യാത്രയ്ക്ക് ബുള്ളറ്റുമായി ഇറങ്ങുന്ന എത്രയോ പെൺസിംഹങ്ങൾ ഇന്നുണ്ട്. ബുള്ളറ്റ് ഓടിക്കുന്ന ഗേൾസിനോട് സംസാരിച്ചിട്ടുണ്ടോ? I can handle this and life എന്ന ഭാവമാണ്. എന്തും നേരിടാനുള്ള ഒരു ചങ്കൂറ്റമുള്ള പോലെ. നോക്കൂ, ഒരു ബ്രാൻഡ് അതിൻ്റെ രൂപം കൊണ്ട് നമ്മളോട് സംസാരിക്കുന്ന വിധം കണ്ടോ? എന്നെ ഉപയോഗിക്കുന്ന ആളുടെ അല്ലെങ്കിൽ എൻ്റെ ഉടമയുടെ ലക്ഷണം ഇതാണെന്ന് ഒരു മെഷീൻ അതിൻ്റെ ലെഗസി കൊണ്ട് നമ്മളോട് പറയുകയാണ്. ബ്രിട്ടീഷ് പേര്, ഇന്ത്യൻ ആത്മാവ്, ലോകം മുഴുവൻ ഉയരുന്ന ഹുങ്കാരം, അതാണ് ഇന്ത്യയുടെ ബുള്ളറ്റ്. പക്ഷേ 1980-കളിൽ എൻഫീൽഡ് സാധാരണക്കാരന് അത്ര അഫോർഡബിൾ ആയിരുന്നില്ല. 1 ലിറ്റർ പെട്രോൾ അടിച്ചാൽ ബജാജ് വണ്ടികൾക്ക് 60-ഉം 70-ഉം കിലോമീറ്റർ കിട്ടുന്നിടത്ത് എൻഫീൽഡ് പെട്രോൾ മോഡലുകൾക്ക് മൈലേജ് കുറവായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായി കമ്പനി നഷ്ടത്തിലായി. 1994-ൽ ഐച്ചർ ഗ്രൂപ്പ് എൻഫീൽഡിൻ്റെ ഓഹരികൾ വാങ്ങി.
റോയൽ എൻഫീൽഡ് മോട്ടോഴ്സ് ലിമിറ്റഡ് എന്ന് പേര് മാറ്റി. പക്ഷേ എന്നിട്ടും വണ്ടിയെ മാർക്കറ്റിൽ ക്ലച്ച് പിടിപ്പിക്കാൻ ഐച്ചറിനായില്ല. നിലനിൽപ്പിനായി റോയൽ എൻഫീൽഡ് പെടാപ്പാട് പെട്ടു. ഇംഗ്ലണ്ടുകാരന് വിജയിപ്പിക്കാൻ കഴിയാത്തത് ഏത് ഇന്ത്യക്കാരനും വിജയിപ്പിക്കാൻ പറ്റും? കമ്പനി പൂട്ടും, എല്ലാവരും വിധിയെഴുതി. ഇനിയാണ് സംരംഭകർ കേൾക്കേണ്ട കഥ തുടങ്ങുന്നത്. അടിക്കാനറിയാവുന്നവൻ്റെ കയ്യിൽ കോല് കിട്ടുന്നത് വരെ അത് വെറും മരക്കമ്പെന്ന് പറയുന്നത് പോലെ 2000 ആണ്ടിൽ Siddhartha Lal CEO ആകുന്നത് വരെ ബുള്ളറ്റിന് ഇന്ത്യയിൽ അസാധ്യമായ മറ്റൊരു മാർക്കറ്റുണ്ടെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. സംഭവം കരുത്താണ്, ആണാണ്, സംഭവമാണ് എന്നൊക്കെ പറയാം. പക്ഷെ കയ്യിലിരിക്കുന്ന കാശ് മുടക്കി ഒരാൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ വെറും മെഷീൻ വിൽക്കാൻ നിന്നാൽ പറ്റില്ല, സെന്റിമെന്റ്സ് വിൽക്കണം. അത് സിദ്ധാർത്ഥിന് അറിയാമായിരുന്നു. കാരണം അയാൾ വിക്രം ലാലിൻ്റെ മകനായിരുന്നു, ഐച്ചർ മോട്ടോഴ്സിൻ്റെ ഫൗണ്ടറായ വിക്രം ലാൽ. ട്രാക്ടർ നിർമ്മാണം മാത്രമായിരുന്ന ഐച്ചറിനെ ലോകത്തെ ഏറ്റവും മികച്ച കമേഴ്ഷ്യൽ വെഹിക്കിൾ ബ്രാൻഡുകളിലൊന്നായി വളർത്തിയ ഇന്ത്യൻ ഇൻഡസ്ട്രിയലിസ്റ്റ്. ആ വിക്രമിൻ്റെ മകൻ സിദ്ധാർത്ഥ തൻ്റെ 26-ാമത്തെ വയസ്സിൽ CEO ആയി ചുമതലയേറ്റപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്നോ? ഐച്ചറിൻ്റെ കീഴിലുണ്ടായിരുന്ന 15ഓളം ബിസിനസ് വേർട്ടിക്കലുകളിൽ 13 എണ്ണവും നിർത്തിക്കളഞ്ഞു. ആറ്റിക്കുറുക്കിയെടുത്ത കാൽക്കുലേഷനിലും അസാധാരണമായ ബിസിനസ് എക്യുമെനും കൊണ്ട് രണ്ടേ രണ്ട് പ്രൊഡക്റ്റുകൾ മതിയെന്ന തീരുമാനമെടുത്തു. എൻഫീൽഡ് മോട്ടോർ സൈക്കിളും ഐച്ചർ ട്രക്കും. എൻഫീൽഡ് മോഡലുകളുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ലോകോത്തരമാക്കി. കസ്റ്റമർ എക്സ്പീരിയൻസിന് മുൻതൂക്കം കൊടുത്തു. രാജ്യമാകെ മെയിൻ്റനൻസ് ലഭിക്കുമെന്ന് ഉറപ്പാക്കി. പിന്നെ ഏറ്റവും പ്രധാനമായി മറ്റൊന്നിലേക്ക് കടന്നു. ടൂറിംഗ് ഓൺലി ബൈക്ക് എന്നതിൽ നിന്ന് കൂടുതൽ പ്രാക്ടിക്കലായ വാഹനമെന്ന നിലയിലേക്ക് കൊണ്ടുവന്നു. ബുള്ളറ്റിന് കൾട്ട് പരിവേഷത്തിലൂടെ മറ്റൊരു സ്റ്റോറി ലൈൻ ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് കാണുന്ന ആരും സ്വന്തമാക്കാൻ മോഹിക്കുന്ന ബ്രാൻഡ് ഐഡന്റിറ്റിയിലേക്ക് എൻഫീൽഡ് മാറുന്നത് അങ്ങനെയാണ്. എൻഫീൽഡിനെ സിദ്ധാർത്ഥ ആകെ പുനരുജ്ജീവിപ്പിച്ചു. പുതിയ മോഡലുകൾക്ക് പകരം നിലവിലുള്ള ലൈനപ്പ് മെച്ചപ്പെടുത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2001-ൽ ബുള്ളറ്റ് ഇലക്ട്ര പുറത്തിറക്കി. അത് ഹിറ്റായി. ഒരു ബിഹേവിയറൽ ചേഞ്ചിലൂടെ ബൈക്കുകൾ റീബ്രാൻഡ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. ക്ലാസിക് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ നിർമ്മിച്ചു. ബ്രാൻഡ് ലോയൽറ്റി കൊണ്ടുവരാൻ അഡ്വഞ്ചർ റാലികളും റൈഡർ ക്ലബ്ബുകളും സ്പോൺസർ ചെയ്തു. ഇത് എൻഫീൽഡിനോട് യുവാക്കൾക്കിടയിൽ ഒരു ആരാധന വളർത്താൻ വലിയ പ്രചോദനമായി. ബുള്ളറ്റ് ഓടിക്കുന്നവർ മറ്റൊരു കൾട്ട് ഇമേജ് ഉള്ളവരാണെന്ന നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെ ബുള്ളറ്റിന് ചുറ്റും മറ്റൊരു വാഹനത്തിനും ഇല്ലാത്തത്ര ശക്തമായൊരു സ്വത്വം രൂപപ്പെടുത്താൻ റോയൽ എൻഫീൽഡിന് കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് എത്ര മോഡേൺ ആയാലും 1960-കളിലെ bullet 350 സ്റ്റാൻഡേർഡിൻ്റെ ആ മാസ് ധക് ധക് ഹുങ്കാരവും വൈബ്രേഷനുകളും നിലനിർത്തേണ്ടത് നിർണായകമാണെന്ന് Siddhartha Lal മനസ്സിലാക്കി. അങ്ങനെ CEO ആയി 15 വർഷം കഴിയവേ എൻഫീൽഡ് എവിടേക്ക് വളർന്നു എന്നറിയാമോ? അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഉൾപ്പെടെ 1 ലക്ഷത്തിലധികം റോയൽ എൻഫീൽഡുകൾ കയറ്റി അയക്കുന്ന ഇന്ത്യൻ ബ്രാൻഡ് എന്ന നിലയിലേക്ക്. ആ ബ്രാൻഡ് പിറന്ന ഇംഗ്ലണ്ടിലേക്കുൾപ്പെടെ സിദ്ധാർത്ഥ എൻഫീൽഡ് കയറ്റി അയച്ചു. സായിപ്പിന് വിജയിപ്പിക്കാൻ പറ്റാത്തത് ഇന്ത്യക്കാരന് പറ്റുമെന്ന് തെളിയിച്ചു.
ബിസിനസ്സിലും മാർക്കറ്റിംഗിലും നല്ല തെളിഞ്ഞ ബുദ്ധി ഇന്ത്യക്കാരനാണെന്ന് കാണിച്ചു കൊടുത്തു സിദ്ധാർത്ഥ. എന്താണ് കാരണം? Siddhartha Lal ഒരു ബൈക്കറായിരുന്നു. പഠനകാലത്ത് കൂട്ടുകാർക്കൊപ്പം ലേയിലേക്കും ലഡാക്കിലേക്കും സാഹസിക യാത്രകൾ നടത്തിയ ആ സിദ്ധാർത്ഥയോളം വരുമോ ഇംഗ്ലണ്ടുകാരൻ്റെ കോർപ്പറേറ്റ് ബുദ്ധി? ആർക്കാണ് ബുള്ളറ്റിൻ്റെ കസ്റ്റമറിനെ ഇത്രമേൽ അറിയുക? ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ഇംഗ്ലണ്ടിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവുമുള്ളയാളാണ് സിദ്ധാർത്ഥ. പക്ഷേ ആ ഉന്നത ബിരുദങ്ങളെക്കാൾ ചെയ്യുന്ന ബിസിനസ്സിനോടുള്ള താല്പര്യവും അതിയായ കമ്പവുമാണ് സിദ്ധാർത്ഥ ലാലിന് എൻഫീൽഡിനെ വിജയ ബ്രാൻഡാക്കാൻ സഹായിച്ചത്. തലമുറകളെ ആവേശഭരിതമാക്കിയ എൻഫീൽഡിൻ്റെ മോഡലായ ബുള്ളറ്റ്, പുതിയ തലമുറയിലെ ഹണ്ടർ 350, മിറ്റിയോ 350, പിന്നെ Himalayan 450. പക്ഷേ പഴയ വീഞ്ഞിൻ്റെ വീര്യത്തോളം വരില്ല ഏത് ഡബിൾ ബാരൽ സ്കോച്ചുമെന്നാണല്ലോ. 1948-ലെ ഐക്കോണിക്കായ റോയൽ എൻഫീൽഡ് G2 350 cc ബുള്ളറ്റിൻ്റെ പ്രതിപുരുഷനായ Classic 350 ഇന്നും വിൽപ്പനയിലെ കിങ്, 40%. 2015-ൽ ലോഞ്ച് ചെയ്ത റോയൽ എൻഫീൽഡ് Himalayan 450 ഇന്ത്യയിലെ അഡ്വഞ്ചർ ബൈക്കുകളിലെ ഗ്യാങ്സ്റ്ററാണ്. അതിനുമുണ്ട് വിപണിയിൽ താരമൂല്യം. ഇന്ത്യയിൽ ഇന്ന് ശക്തമായ വിപണി സ്വാധീനവും വിൽപ്പനയും റോയൽ എൻഫീൽഡിനുണ്ട്. 10 ലക്ഷത്തിനടുത്ത് ബുള്ളറ്റുകളാണ് ഓരോ വർഷവും എൻഫീൽഡ് വിൽക്കുന്നത്. 10 ശതമാനത്തിനടുത്ത് ഇയർ ഓൺ ഇയർ സെയിൽസ് ഗ്രോത്തുമുണ്ട്. ഓരോ സംരംഭകരോടും റോയൽ എൻഫീൽഡ് പറയുന്ന ഇൻസൈറ്റ് ഇതാണ്: വെറുമൊരു പ്രൊഡക്റ്റല്ല നിങ്ങൾ നിർമ്മിക്കേണ്ടത്, നിങ്ങൾ ഉണ്ടാക്കേണ്ടത് വിശ്വാസമാണ്. കസ്റ്റമറുടെ വിശ്വാസം ശക്തമാണെങ്കിൽ ഒരു പഴയ എഞ്ചിനു പോലും അലറാൻ കഴിയും. ഒരു നൂറ്റാണ്ടിലധികമായി റോഡിലൂടെ പോകുന്നവൻ്റെ നെഞ്ചിൻ കൂടിനുള്ളിൽ ഒരു കിലുക്കവും മുഴക്കവും സൃഷ്ടിക്കുന്ന എൻഫീൽഡിൻ്റെ ആ ഹുങ്കാര ശബ്ദം പോലെ. ഒരു കാര്യം കൂടി, 1955-ൽ തിരുവട്ടിയൂരിലെ പ്ലാന്റിൽ നിന്നും റോയൽ എൻഫീൽഡ് പുറത്തിറങ്ങുമ്പോൾ അന്നത്തെ ക്ലാസിക് മോഡലുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഫ്യൂൽ ടാങ്കിന് പുറത്തുള്ള കട്ടിയിലും നേർപ്പിച്ചും വരച്ച രണ്ട് ഗോൾഡൻ സ്ട്രൈപ്സ്, അത് ഹാൻഡ് മെയ്ഡായിരുന്നു. പിൽക്കാലത്ത് മദ്രാസ് സ്ട്രൈപ്സ് എന്ന പേരിൽ പ്രസിദ്ധമായ കരവിരുതിൻ്റെ വര. ഇന്നും ബൈക്കുകളുടെ മാസ് പ്രൊഡക്ഷൻ്റെ കാലത്തും അവരുടെ ലെഗസി മോഡലുകൾക്ക് ഒരർപ്പണം പോലെ കലാകാരന്മാരുടെ കയ്യൊപ്പ് എൻഫീൽഡ് ഉറപ്പാക്കുന്നു. ലെജൻഡറിയായ ആ മദ്രാസ് സ്ട്രൈപ്സ് ഇന്നും കൈകൊണ്ടാണ് ഓരോ എൻഫീൽഡിലും വരച്ചു ചേർക്കുന്നത്. അതിവിദഗ്ധരായ കലാകാരന്മാർ പതിറ്റാണ്ടുകളായി അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കാലാതിവർത്തിയായ മോഡലുകൾ വാങ്ങുന്ന ഓരോ ബുള്ളറ്റ് സ്നേഹികൾക്കും എൻഫീൽഡ് ഹൃദയപൂർവ്വം നൽകുന്ന ഇതിഹാസത്തിൻ്റെ കയ്യൊപ്പ് പോലെ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് പൂർത്തിയാകുന്നു. നിർദ്ദേശങ്ങൾ പതിവ് പോലെ അറിയിക്കുക. Thank you for watching Channel I'm.com.